നല്ല സ്കൂൾ, എനിക്ക് ഒത്തിരി ഇഷ്ടായി.
എന്നത്തെ പോലെ ഇന്ന് ബോറടിതാ തോന്നേ. അതേടാ മച്ചാ, എത്ര കാലം വെച്ചിട്ടാ ബോറടിച്ചിരിക്കാ. സത്യം പറഞ്ഞാ നീയൊക്കെ ഉള്ളത് കൊണ്ടാ ഞാൻ ഇവിടെ ജീവിച്ചു പോണേ. അല്ലെങ്കിൽ എന്നെ ഈ സ്കൂളിൽ പണി ഞാൻ ഇറങ്ങിയേനെ. സെയിം ഇക്കെല്ലാം കൂടെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാ നമ്മൾ നമ്മൾ വേറെ സ്കൂളിൽ പോകൂലേ? അതെ അതെ, എനിക്ക് തന്നെ ഒരുപാട് മിസ് ചെയ്യും. നീ ഇന്നും സ്കൂളിന്റെ യൂണിഫോം ഇട്ടിട്ടില്ല. നീയും ഇട്ടിട്ടില്ലല്ലോ. അത് പിന്നെ നീ ഇടാത്തോണ്ട്.
നിങ്ങളിവിടെ സംസാരിച്ചിരുന്നോ? ഏതോ ഒരു പെൺകുട്ടി വരുന്നുണ്ട്.
ഏതാ പെൺകുട്ടി? നമ്മളിവിടുത്തെ റൗഡീസ് ആണെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കണം.
അതെ അതെ.
ഏ ഹലോ ഹലോ, ഒന്ന് നോക്കോ.
ഹായ്, ആരാ?
അല്ല, ഇവിടെ നിങ്ങൾ സംസാരിക്കുന്നേ നമ്മൾ ആരാന്നോ? ഹേ പെണ്ണേ, നീ ആരാ?
അതിന് നിങ്ങൾ എന്നെയല്ലേ വിളിച്ചേ? നിങ്ങൾ ആരാന്ന് പറ.
ഇവളെ ഏതാടാ കൊറേ നേരം നമ്മളിട്ട്. അല്ല, നിന്നെ ഇതിനു മുന്നേ എവിടെ വെച്ച് കണ്ടില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ.
അതിന് ഞാൻ ആദ്യമായിട്ടല്ലേ ഈ സ്കൂളിൽ വരുന്നേ, പിന്നെ എങ്ങനെ ചേട്ടന്മാർ എന്നെ കാണുക?
ദേ, നിനക്ക് ഞങ്ങളെ പറ്റി ശരിക്കും അറിയില്ല.
അത് എനിക്കറിയാലോ.
ഡി പെണ്ണേ, ഞങ്ങളെ മഹാപെശക. ഇവൾക്ക് നമ്മളെ പറ്റി കൂടുതൽ അറിയാഞ്ഞിട്ടാ, കൂടുതൽ അറിയിച്ചു കൊടുക്കും ഞങ്ങള്.
എനിക്ക് ഒട്ടും താല്പര്യമില്ല നിങ്ങളെ പറ്റി അറിയാനേ.
പോടി.
പോടാ.
എടാ എബിനെ, നിന്നെ അവൾ വിളിച്ചത് കണ്ടോ? പോടാന്ന് അവളോട് രണ്ടു വാക്ക് പറഞ്ഞു വാ. ഡി പെണ്ണേ, നീ എന്നെ എന്താ വിളിച്ചേനെ?
അപ്പോ ചേട്ടന് കേൾവി ശക്തി ഇല്ലാലേ?
പോടാന്നില്ലേ, നിന്നെ ഞാൻ കാണിച്ചു തരാടി. നീ ഏത് ക്ലാസ്സിലത് പറയടി ധൈര്യം ഉണ്ടെങ്കില്.
അതിന് നീ ഏതാ? ഓവർ ഷോ ഇറക്കല്ലേട്ടോ, കൊറേ നേരായി സഹിക്കണ അവന്റെ ഓരോ. ഞാൻ ഒന്നും പറയുന്നില്ല. നീ വല്ല കൊമ്പത്താളാണെങ്കിൽ ശരി, എനിക്ക് നിന്നെ ഒരു ചുക്കൂല. നീ ഇത്ര വലിയ ആളെന്നല്ല പറഞ്ഞേ, നീ എന്റെ ക്ലാസ് കണ്ടുപിടിക്ക. പോടാ അവിടുന്ന്, പോടാ പോടാ പോടാ.
ഡി, എന്റെ പേര് എബിനാണെങ്കിൽ ഇന്ന് തന്നെ ഞാൻ നിന്റെ ക്ലാസ് കണ്ടുപിടിക്കൂ. അതുപോലെ തന്നെ നിന്റെ ഞാൻ പേരും.
ഓഹോ, എന്നാ കണ്ടുപിടിക്ക. അല്ല പിന്നെ ഞാൻ നിന്റെ കണ്ടുപിടിക്കാം.
എന്ത്?
നിന്റെ പേര്?
എന്നാ മോളെ എന്റെ പേര് കണ്ടുപിടിക്ക.
നീ ഇത്ര വലിയ മണ്ടനായിരുന്ന? നീ ഇത്രയും നേരം പറഞ്ഞില്ലേ എബിൻ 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 എന്ന്, പിന്നെ നീ എന്താ ഈ സംസാരം സംസാരിക്കുന്നേ? മണ്ടൻ. നിന്നോടാ എനിക്ക് സംസാരിക്കാൻ ഇപ്പൊ നേരമില്ല, എന്റെ മിസ് എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ഓക്കേ ബൈ, ഞാൻ നിന്നെ പിന്നെ കണ്ടാളാട്ടോ.
എന്തായടാ എന്തായി? അവൾക്ക് പ്രാന്താ.
Uh-oh.
എടാ, ഇത് നമ്മൾ രാവിലെ കണ്ട പെണ്ണല്ലേ? അതേടാ അതെ, ആ പെണ്ണ് തന്നെ. അപ്പൊ അവള് ഈ ക്ലാസ്സിലാണ് പഠിക്കണേ? ആ അതല്ല അവളിപ്പോ ഇങ്ങോട്ട് വന്നേ, അല്ലെങ്കിൽ വരും ഇങ്ങോട്ടേ. ശരിയാ ശരിയാ, നമ്മുടെ കഷ്ടകാലം അല്ലാതെന്ന് പറയാനാ. അവൾക്ക് ശരിക്കൊരു പണി കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ പെടും. അത് നീ പറഞ്ഞ ശരിയാ. രാവിലെ അവൾക്ക് നമ്മളെ കണ്ടിട്ട് ഒരു പേടിയൂല. അവൾക്ക് ഞാൻ ആരാണെന്ന കാര്യം അവൾക്ക് അറിയില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും. എന്നാലും ചില പെമ്പിള്ളേർക്ക് ആണുങ്ങളെ കാണുമ്പോ ഇച്ചിരി നാണവും പേടിയൊക്കെ ഉണ്ടാവും. ഈ പെണ്ണിനതില്ലേ? ഇനി പെണ്ണ് പെണ്ണല്ലേ? വെറുതെ അല്ല അവളേക്ക് നിന്ന് ഒരുപാട് നിന്നെ കേട്ടത്. ഓ മണ്ടൻ. ഞാൻ ഉള്ള കാര്യം ചോദിച്ചതാ. ഓ അവളെ ധൈര്യം അല്ലാതെ പറയാനാ. ധൈര്യമൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തോളാം. പുലിയായി വന്നാളെ ഏലിയായി പോകുന്നത് നീ കണ്ടോ?
ദേ ഇവിടെ ഇരുന്നു കുട്ടി.
ഹലോ, എങ്ങനെയുണ്ട് നമ്മുടെ സ്കൂളൊക്കെ? കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ട്. പക്ഷേ ഇന്ന് രാവിലെ തന്നെ ഒരാളെ ഞാൻ ഉടക്കി. ആരേറ്റാ ഉടക്കിയത്? ദേ ആ പുറകിൽ നിൽക്കുന്ന പയ്യനില്ലേ, അവനേറ്റാ ഉടക്കിയത്. പുറകിലെ രണ്ട് കുട്ടികളുണ്ടല്ലോ, അതിലാരാ? എബിനേറ്റാണോ നീ ഉടക്കിയത്? അതെ അതെ. ഓ, അതൊന്നും കാര്യാക്കണ്ട, വലിയ അഹങ്കാരിയാ. ഇത്രയും അഹങ്കാരം പിടിച്ച ഐറ്റങ്ങളെ ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നേ. എന്തായാലും എന്റേതായിട്ടുള്ള മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് പൊളിച്ച്. എന്താ അവിടെ സംസാരിക്കുന്നേ? ഒന്നുമില്ല. നിങ്ങളൊക്കെ പേരെന്താ? എന്റെ പേര് മായ. ഇയാളെ പേരോ? എന്റെ പേര് ഫിദ. ഓ, നല്ല പേര്. ഇവനെന്തിനാ എന്നെ നോക്കുന്നേ? എന്തെങ്കിലും ഉപ്പാണി ഒപ്പിക്കാനായിരിക്കും. കള്ളൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അഹങ്കാരിയാണല്ലേ. ഉം ഈ സാറയുടെ അടുത്താ ഇതൊന്നും നടക്കൂല.
ഇവളെന്തിനാ എന്നെ നോക്കുന്നേ? അടുത്ത പണി ഒപ്പിക്കായിരിക്കും ആ പെണ്ണെ. എന്റെ ദൈവമേ, എല്ലാം കൂടെ എന്റെ തലയിൽ വരുമോ? ഇല്ലല്ലല്ല, ഞാനും നോക്കും ഒരു പണി.
എന്താ?
ഏ ഏയ് ഒന്നുമില്ല. അല്ല, ഞാനിപ്പോ എന്തിനാ ഒന്നുമില്ലെന്ന് പറഞ്ഞത്? ഒരു നല്ലൊരു മറുപടി കൊടുക്കായിരുന്നു, കിട്ടിയ ചാൻസ് ആയിരുന്നു. പോയി പോയി.
എന്തായാലും ആ ആ ആ ആ
ആപ്പിള് വേണാ?
അതല്ല അതല്ല, ആ പെണ്ണില്ലേ, ആ പെണ്ണ് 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 കൊ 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 കൊള്ളില്ല.
അത് നീ പറയ ശരിയാ. എന്റെ അത്ര ഭംഗിയുള്ള ഒരു പെൺകുട്ടി ഈ ക്ലാസ് തന്നെ ഇല്ല.
ഓ
എന്തോന്ന്? ഓ,
അവളില്ലേ ഷ ഷ ഷ
എവിടെയാടി പാമ്പ്?
അതല്ല, ശരിക്കും അനുഭവിക്കും.
അത് നീ പറഞ്ഞത് കറക്റ്റാടി. എല്ലാവരുടെ ഒരു കാര്യം പറയാം, നമ്മുടെ പത്താം ക്ലാസ്സിലെ ആദ്യത്തെ ദിവസം ഇത്. സോ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പഠിക്കണം. അന്നന്ന് എടുക്കുന്നൊക്കെ അന്നന്ന് പോയി പഠിക്കണം.
ഓക്കെ
എബിൻ, എബിൻ.
ആ മിസ്സേ,
അല്ല, അനക്കത് ബാധകല്ലേ?
എന്താ മിസ്സേ? ഞാൻ ഓക്കെ മിസ് പറഞ്ഞാണല്ലോ.
ഓ, മാങ്ങാന്ന് പറയുമ്പോ തേങ്ങാന്ന് പറയണ ഒരു ഐറ്റംസ്. ഞാൻ എന്താ പറഞ്ഞറിയോ?
മിസ്സേ എനിക്ക് മനസ്സിലായില്ല.
ഇതെന്താ, ഇത് സ്കൂളല്ലേ? സ്കൂൾക്ക് അതിന്റേതായിട്ടുള്ള ഡ്രസ് ഒക്കെ ഉണ്ട്. യൂണിഫോം എവിടെ?
അത് പിന്നെ മിസ്സേ,
അപ്പൊ ഇരിക്കണ്ടല്ലോ ഫ്രണ്ട്, ഓനോട് കൂടെ പറഞ്ഞേ. ഉളുപ്പില്ലാത്ത ഓരോ ഐറ്റംസ്. അല്ല, നിങ്ങളെന്തല്ല എന്നെ നോക്കണേ? എടീ, എന്തിനാ അങ്ങനെ ചിരിക്കണേ? എന്റെ പെണ്ണെ, ഇത്രയും നേരം കോമഡി പറയുമ്പോ ചിരിക്കണ്ടേ?
അയ്യോ, ഇവിടെ കോമഡിയാണ് നടക്കുന്നേ. എടി മിണ്ടാതിരിക്കുക.
അങ്ങനെയൊക്കെയുണ്ടോ? എന്നാ ഞാൻ മിണ്ടാതിരിക്കാം. ഉം, ശരി ശരി. ഇവളേതാ ചിരിക്കാൻ മാത്രം ഇവിടെ വല്ല കോമഡി ഷോ നടന്നോ? ചീ, അവളെ ആ മുന്നിലത്തെ പല്ലുണ്ടല്ലോ അടിച്ച് പൊളിക്കണം.
എന്നാലും ഇവനെയൊക്കെ ചീത്ത പറയുമ്പോ ചിരിക്കാൻ കാണിച്ച ധൈര്യം. ഓ
മിണ്ടരുത്. എന്നെക്കാളും ധൈര്യവും സൗന്ദര്യവും ഇവിടെ ആർക്കുമില്ല.
ആ ആ ശരിയാ.
എന്തേ, അനക്ക് മറുപടി ഒന്നുമില്ലേ? ഓ, ചെലപ്പോ എച്ച് എമ്മിന്റെ മോനായതുകൊണ്ടാവൂലേ. പ്രിൻസിപ്പലിന്റെ മോനായതുകൊണ്ട് മാത്രം ഞാൻ വിടുന്നു. അല്ല പിന്നെ.
എന്റെ മമ്മി ഇവിടുത്തെ പ്രിൻസിപ്പൾ അല്ലേ, അതിന്റെയൊക്കെ റെസ്പെക്ട് എന്നോട് കാണിച്ചുകൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും?
അയ്യോ, കാണിക്കാൻ പറ്റിയ ഓരോ ഐറ്റംസ്. നീ മര്യാദയ്ക്ക് അഞ്ചക്ഷരം പഠിക്ക, പത്തില.
എന്തെറ്റി?
അല്ല മായേ, ഇവന്റെ അമ്മ പ്രിൻസിപ്പളാണോ?
അതേലോ.
അതെങ്ങനെ?
അതെങ്ങനെയെന്ന് എന്നോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? അവനോട് ചോദിക്കേ.
അയ്യോ, എനിക്കറിയില്ലായിരുന്നു അവന്റെ മമ്മി ഇവിടുത്തെ പ്രിൻസിപ്പളാന്ന്. ഞാൻ പോടാന്നൊക്കെ വിളിച്ചു.
ആണോ? കണക്കായി പോയി. ഇനി അവന്റെ നല്ല കിട്ടിക്കോളും.
പക്ഷേ എനിക്കറിയില്ലായിരുന്നു അവന്റെ മമ്മി. ഞാനൊരു സോറി പറയണോ?
അതെ അതെ, ഒരു സോറി പറഞ്ഞേക്ക്.
ഉം, പട്ടി പറയും സോറി.
നീ എന്ത് ജന്മാടി?
ഇതാണ് എന്റെ ജന്മം. എന്തായാലും സോറി പറയാൻ എന്നെ കൊണ്ട് പറ്റൂല. അവന്റെ മോന്ത കാണുമ്പോഴേ എനിക്ക് ദേഷ്യം വരാ.
അത് ഞങ്ങൾക്കും വരാറുണ്ടോ?
പിന്നെ എന്തിനൊക്കെ നോക്കിയിരിക്കുന്നേ? ഒന്നങ്ങ് കൊടുത്തൂടെ?
കൊടുക്കാനേ എനിക്ക് പേടിയാ. എച്ച് എമ്മിനോട് അങ്ങനെ പറഞ്ഞാ തീർന്ന്. നിനക്കൊരു കാര്യം അറിയോ? ഇവന്റെ മമ്മിയില്ലേ, അതായത് നമ്മുടെ എച്ച് എം, ഇവനെക്കാളും ദേഷ്യക്കാരിയാ. നീ കണ്ട പേടിക്കും.
ഓ പിന്നെ എനിക്കാരും പേടിയില്ല. അല്ല പിന്നെ
എന്നാ പിന്നെ അതും പറഞ്ഞിരുന്നോ.
നാളെ വരുമ്പോ യൂണിഫോം ഇല്ലാതെ കയറണ്ട രണ്ടാളും. ദേ അവിടെ എന്തോ വർത്തമാനം. ഹേ, ഒന്നുമില്ല മിസ്സേ. ഈ ക്ലാസ്സില് അങ്ങനെ നല്ല പഠിക്കുന്ന കുട്ടികളൊന്നുമില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഈ ക്ലാസ്സിൽ ഒരു പഠിക്കുന്ന കുട്ടി എനിക്ക് ആവശ്യമായിരുന്നു. അതുകൊണ്ടാ ഈ കുട്ടിയെ ഞാൻ കൊണ്ടുവന്നത്. സാറ നല്ല പഠിക്കുന്ന കുട്ടിയാ, ഫസ്റ്റ് റാങ്ക് ഒക്കെ കിട്ടിയിട്ടുണ്ട്. സോ എല്ലാവരും അവളെ കണ്ട് പഠിക്കണം. ഓക്കേ? ഓ, അവളെ കണ്ട് പഠിക്കാനോ? ഞാൻ പഠിക്കില്ല.
എടി പെണ്ണേ, നീ നല്ല പഠിക്കുവോ?
അല്ല മിസ് ഇപ്പൊ എന്താ പറഞ്ഞേ? ഞാൻ പഠിക്കുന്നല്ലേ? ആ പഠിക്കൊക്കെ ചെയ്യോ.
ഓ എന്നാ പിന്നെ പരീക്ഷയ്ക്ക് കാണിച്ചേരണേ.
ആ നോക്കട്ടെ.
പഠിപ്പിൽ ഇവള് മുന്നില, അതുകൊണ്ട് പഠിപ്പിൽ തോൽപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വേറെ വല്ല കാര്യത്തിൽ വെച്ചിട്ടാ അവളെ തോൽപ്പിക്കണം, അതാണ് എന്റെ ലക്ഷ്യം. അവൾക്ക് അതിന്റെ സ്വഭാവം ശരിക്കും അറിയില്ല.
എന്നാ ഞങ്ങൾ ബാത്റൂം പോയിട്ട് വരാം. ഇന്റർവെൽ ആയാലോ? നീ ഉണ്ടോ?
ഹേ, ഞാനില്ല, നിങ്ങൾ പോയിക്കോ.
ഓക്കേ.
എടി എടി, നിനക്കെന്താ ഇത്ര ചിരി കൂടുതലേ?
ഞാൻ എന്റെ വായിച്ചിട്ട് ചിരിക്കണേ, അതിനെന്താ പ്രശ്നം?
ഓ ഓവറാവുണ്ട് കേട്ടോ.
ഛീ.